റമദാൻ കാലത്തിനൊപ്പം ചൂടസഹ്യമായി വർദ്ധിച്ചതോടെ പാതയോരങ്ങളിലും വ്യാപാര കേന്ദ്രങ്ങളിലും പഴം വിപണി സജീവമായി. റമദാൻ ആദ്യ സമയത്ത് തന്നെ പഴങ്ങളുടെ വലിയ തോതിലുള്ള ഇറക്കുമതി നടന്നു. ചൂട് വർദ്ധിക്കുന്നതിനാൽ പഴക്കച്ചവടം പൊടിപൊടിക്കുമെന്ന പ്രതീക്ഷയിൽ വിപണി സജീവമാക്കിയ വ്യാപാരികൾക്ക് പക്ഷേ നിരാശയാണ് ബാക്കി. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലിയ വില കൂടുതൽ ഇല്ലെങ്കിലും കാര്യമായ കച്ചവടം ഇക്കൊല്ലമില്ലെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. അസഹ്യമായ വേനൽ ചൂടിൽ ആളുകൾ ടൗണിലേക്കിറങ്ങാത്തത് വ്യാപാര മേഖലയെ പ്രതികൂലമായി ബാധിച്ചെന്നും വ്യാപാരികൾ പറയുന്നു.
ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇപ്രാവശ്യമേ മോശമാണ് കച്ചവടം.
എന്താ കാരണം അതിന്?
അത് തന്നെ ചൂടും, പിന്നെ സാമ്പത്തികമായിട്ട് ആൾക്കാർ നേർച്ച പൂരങ്ങളിലൊക്കെ കഴിഞ്ഞാലേ ആൾക്കാർ. പിന്നെ ഇപ്പോൾ പറഞ്ഞ സ്കൂള് മെയിനായിട്ട് പരീക്ഷ പരീക്ഷ പ്രശ്നമായിരുന്നു കുട്ടികൾക്കൊക്കെ. ഒക്കെ എല്ലാവർക്കും എക്സാമിൻ്റെ ടൈം ടൈമിലായിരുന്നു. അപ്പോൾ പിന്നെ പത്തിരുപത് കഴിഞ്ഞാൽ പത്ത് ഇരുപത് ഇപ്പോൾ ഒരു പത്ത് ദിവസമായിട്ടുള്ള കച്ചവടം അങ്ങനെ ഒന്നിങ്ങനെ റൊട്ടേഷൻ ആവണു, അത്രേ ഉള്ളൂ.
ചൂടിൽ തണ്ണിമത്തനാണ് കാര്യമായി വിറ്റുപോകുന്നത്. എന്നാൽ മധുരമുള്ള തണ്ണിമത്തൻ വിപണിയിൽ എത്തിത്തുടങ്ങുന്നതേയുള്ളൂ. ഈജിപ്തിൽ നിന്നും ഇറക്കുമതി ചെയ്ത സബർജലി ഇനത്തിൽപ്പെട്ട സംഡാപ്പിയർ ഗോൾഡ്, തുർക്കിയിൽ നിന്നും ഇറക്കുമതി ചെയ്ത പ്ലംസൊക്കെ ഇത്തവണ വിപണിയിലെ താരങ്ങളാണ്. ഇതോടൊപ്പം നാടൻ അൽഫോൺസ മാമ്പഴവും സുലഭമാണ്.
വില ഇപ്പോൾ സാധനങ്ങൾക്ക് ഇതേവരെ വില കൂടിയിട്ടില്ല. ഇപ്പോൾ ഒരു ചൂടിങ്ങനെ വരുന്നുണ്ട്. അതിന് നോമ്പിൻ്റെ നോമ്പിൻ്റെ പഴയ മാതിരിയുള്ള കച്ചവടങ്ങളൊന്നും ഇല്ല ഇപ്പോൾ, എവിടെയില്ല. നമുക്കെന്നല്ല, പൊതുവേ പട്ടാമ്പി അങ്ങാടിയിൽ എവിടെയും കച്ചവടങ്ങൾ കമ്മി. ഏത് കടക്കാരോട് ചോദിച്ചാലും പട്ടാമ്പി അങ്ങാടിയിൽ കച്ചവടങ്ങൾ ഉഷാറില്ല.
പെരുന്നാൾ അടുക്കുമ്പോൾ ചൂടിന് കുറച്ച് കുറവ് വന്നാൽ കാര്യമായ കച്ചവടമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. News bureau, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.